വാർത്തകൾ വിശദമായി നോക്കാം. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചതിന് മീഡിയ വൺ ചാനലിനെതിരെ ഡി ജി പിക്ക് പരാതി നൽകി ബി ജെ പി. ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയിലൂടെ വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ ഉന്നയിച്ചു എന്നാണ് പരാതി. Nishad Rawther, S A Ajims, Media One online editor in chief എന്നിവർക്കെതിരെയാണ് പരാതി. ഇരുപത്തിമൂന്നിന് സംപ്രേഷണം ചെയ്ത പരിപാടിക്കെതിരെയാണ് പരാതി. തീവ്രവാദത്തെ മഹത്വവൽക്കരിക്കാൻ ബോധപൂർവം ശ്രമം നടത്തുകയാണെന്നും മതവിഭാഗങ്ങൾക്കിടയിൽ ശത്രുത വളർത്തുകയാണ് ലക്ഷ്യമെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. വി വിനീഷ് ചേരുന്നു വിവരങ്ങളുമായി. വിനീഷ്, മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്?
പ്രധാനമായും മതവിഭാഗങ്ങളെ തമ്മിൽ മതവിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു മതസ്പർദ്ധ വളർത്താനുള്ള ശ്രമം മീഡിയ വൺ ചാനലിന്റെ സംഘാടകരുടെ ഭാഗത്തു നിന്നുണ്ടായി. പ്രത്യേകിച്ച് Nishad Rawther, S A Ajin online editor എന്നിവർക്കെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. നിലവിൽ പൽഗാമ പൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചും ഉന്നയിച്ചെന്നാണ് പരാതി. പ്രത്യേകിച്ച് ആർട്ടിക്കിൾ ത്രീ സെവൻറ്റീൻ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഒഴിവാക്കിയതും തെരഞ്ഞെടുപ്പ് കണ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്തുമുള്ള രാഷ്ട്രീയ തന്ത്രമാണ് ഈ ഒരു വലിയ രീതിയിൽ നടന്ന ഭീകരാക്രമണം. രാജ്യം മുഴുവനും ഈ ഭീകരാക്രമണത്തെ ഒരേ സ്വരത്തിൽ ചേർക്കുന്ന സാഹചര്യത്തിലാണ് ഒരു മാധ്യമത്തിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ, പ്രത്യേകിച്ച് മീഡിയ വൺ ചാനലിന്റെ ഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാമിൽ അവരുടെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പ്രോഗ്രാമിലാണ് എന്ന പരിപാടി സംപ്രേക്ഷണം ചെയ്തതിലാണ് ഇത്തരം പരാമർശങ്ങൾ ഉണ്ടായിരുന്നത്. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റീൻ ഒഴിവാക്കിയതാണ് ഇത്തരത്തിലുള്ള അക്രമങ്ങൾക്ക് ഇട വരുത്തിയതെന്നും തീവ്രവാദ പ്രവർത്തനങ്ങൾ കൂടുതലായി കാശ്മീരിൽ ഉണ്ടാകാനുള്ള സാഹചര്യവുമെന്നാണ് ഈ പരിപാടിയിൽ സംപ്രേക്ഷണത്തിലുടനീളം ഇതിന്റെ അവതാരകരായ രണ്ടുപേരും വ്യക്തമാക്കുന്നത്. ഇതിനെതിരെയാണ് ബി ജെ പി നേതൃത്വം പ്രധാനമായും പരാതി നൽകിയിരിക്കുന്നത്. ഈ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ അടിസ്ഥാനരഹിതമായി മതസ്പർദ്ധ വളർത്തുന്ന തരത്തിൽ ചാനൽ തന്നെ അവരുടെ പ്രോഗ്രാമിനെ ഒരു മതസ്പർ മതസ്പർദ്ധ വളർത്തുന്ന ഒരു പരിപാടിയാക്കി മാറ്റാനുള്ള ശ്രമം ചാനലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി. അതിനെതിരെയാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനം എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്, നേരത്തെ സി പി എം സ്വീകരിച്ച ഒരു നിലപാടുണ്ട്. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റീൻ ഒഴിവാക്കിയതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള അക്രമങ്ങൾ അല്ലെങ്കിൽ ഭീകരാക്രമണം ഉണ്ടായത് എന്നത് സംബന്ധിച്ചുള്ള ഒരു പരാമർശമായിരുന്നു സി പി എം നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതിന് കുടപിടിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അത് ശരിയാണ് എന്ന തരത്തിലുള്ള ഒരു പരാമർശമാണ് ആ പ്രോഗ്രാമിൽ പ്രധാനമായും ഒരു മാധ്യമം ചെയ്യാൻ പാടില്ലാത്ത തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നതും കേന്ദ്ര നിലപാട് തെറ്റായിരുന്നു എന്ന തരത്തിൽ പരാമർശിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അതിനെ വ്യക്തമായി ഒരു രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു ചേരിതിരിവിന് ഇടയുണ്ടാക്കിയത് ആർട്ടിക്കിൾ ത്രീ സെവൻറ്റീൻ ഒഴിവാക്കിയതിന്റെ പശ്ചാത്തലത്തിലാണ് എന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പരിപാടിയുടെ ഉടനീളമുള്ള സംരക്ഷണം നടന്നത്. അതിന്റെ പ്രധാന കണ്ടന്റും അത്തരത്തിലായിരുന്നു. പ്രത്യേകിച്ച് മതസ്പർദ്ധ വളർത്തുന്ന തരത്തിലും ഭീകരാക്രമണത്തെ അതിനെ അനുകൂലിക്കുന്ന നിലപാടുമായിരുന്നു ഈ ഒരു പരിപാടിയിൽ ഉണ്ടായിരുന്നത്. ആ പരിപാടി ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയും ആ പരിപാടി നടത്തിയ അവതാരകനും ഒപ്പം തന്നെ ഈ ചാനലിന്റെ മേധാവിക്കുമെതിരെയാണ് ബി ജെ പി നേതൃത്വം ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്.
വിനീഷ്, സ്ഥിരം വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഒരു പരിപാടിയല്ലേ മീഡിയ വണ്ണിലെ ഔട്ട് ഓഫ് ഫോക്കസ്? നേരത്തെയും ഈ പറഞ്ഞ അവതാരക നിഷാദ് റാവുത്തറും അതുപോലെ അജിംസും സ്ഥിരമായി വിഷം തുപ്പുന്ന പരാമർശങ്ങൾ നടത്തുന്നതും നേരത്തെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് ബി ജെ പി നേരത്തെയും ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വന്നപ്പോൾ ഇവരുടെ ഇടപെടലുകൾ ഈ പറഞ്ഞതുപോലെ എങ്ങനെയൊക്കെ കൂടുതൽ വെറുപ്പ് വളർത്താം അല്ലെങ്കിൽ വിദ്വേഷം പ്രചരിപ്പിക്കാം എന്നതിൽ വളരെ ഗൗരവതരമായിട്ടുള്ള ഗവേഷണം നടത്തി അത്തരത്തിലുള്ള പരാമർശങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു ഒരു പരിപാടിയായിട്ട് പ്രോഗ്രാമായിട്ട് ഔട്ട് ഓഫ് ഫോക്കസ് മാറി എന്ന രീതിയിൽ പരാതി നൽകിയിരുന്നു. ചില നടപടികൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡി ജി പി ഈ ഈ പരാതിയിൽ എന്തെങ്കിലും നടപടി സ്വീകരിച്ചതായിട്ട് അറിവുണ്ടോ?
തീർച്ചയായിട്ടും നിലവിലെ സാഹചര്യത്തിൽ നേരത്തെ ഇത്തരത്തിൽ ദേശവിരുദ്ധ പ്രവർത്തനവും ദേശവിരുദ്ധതയും സംരക്ഷണം ചെയ്യുന്നതിലുള്ള ഒരു ഒരു കടുത്ത രീതിയിലുള്ള നിലപാടുകൾ പല
വിനീഷ് ഒരു നിമിഷം വിനീഷ് ഒരു നിമിഷം ഒന്ന് ഇടപെടുകയാണ്. ഈ പരാതി നൽകിയ ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് ജെ ആർ പത്മകുമാർ ചേരുന്നു. അഡ്വക്കേറ്റ് ജെ ആർ പത്മകുമാർ, പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചതിനാണല്ലോ മീഡിയ വൺ ചാനലിനെതിരെ ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതി വല്ല നടപടിയും ഉണ്ടായിട്ടുണ്ടോ? എന്താണ് വിശദാംശങ്ങൾ?
അല്ല, ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുടെ പേരിൽ ഞാൻ പരാതി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അനൂപ് ഫയൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എറണാകുളത്തു നിന്നും കേസ് ഫയൽ ചെയ്തു എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു പരാതിയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ സെക്യുലർ ഫാബ്രിക്കിനെ തകിടം മറിക്കുന്ന രീതിയിലുള്ളൊരു പ്രചരണമാണ് അവിടെ നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ചും ഔട്ട് ഓഫ് ഫോക്കസ് എന്നുള്ള പരിപാടി ഒരു എഡിറ്റോറിയൽ പ്രോഗ്രാമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ അതിൽ പങ്കെടുത്ത ആളുകളുടെ ഒപ്പീനിയൻ അല്ല, അത് ആ ചാനലിന്റെ തന്നെ ഒപ്പീനിയനായിട്ട് കണക്കാക്കാൻ പറ്റും. ഈ സമൂഹത്തിന്റെ ഇടയിൽ വിദ്വേഷം വളർത്താനും ചേരി വളർത്തുന്നതിനും അല്ലെങ്കിൽ നിലവിലുള്ള ഭരണകൂടം ഭരിക്കുന്ന ആളുകൾ വിമർശിക്കുന്നതിന് എതിർപ്പില്ല. അത് സ്വാഭാവികമായിട്ടും നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ്. പക്ഷെ ആ ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ എല്ലാ സീമകളിലും ലംഘിച്ചുകൊണ്ട് ഒരു അധികാരം നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ ഗൂഢാലോചന ഫലമായിട്ടാണ് ഇത്തരം തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്രയും നടപടികൾ സ്വീകരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ഇൻസ്റ്റിഗേറ്റ് ചെയ്ത് ഭരണകൂടത്തിൽ അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടി ഗവൺമെന്റിനെതിരായി ഒരു മൂവ്മെന്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സർക്കാരിനെതിരായിട്ടുള്ളത് യുദ്ധപ്രഖ്യാപനം തന്നെയാണ്, waging war against the country എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പരാതി വലിയ സീരിയസ് ആയിട്ട് പരാതി കൊടുത്തിട്ടുള്ളത് ഈ സമൂഹത്തിന്റെ ഇടയിൽ ഈ വിദ്വേഷം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രചരണം, അതിലൂടെ അതുപോലെ തന്നെ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള പ്രചരണം, അക്രമത്തിന് പ്രോത്സാഹനം നൽകുന്ന രീതിയിലുള്ള പ്രചരണം, ഇതൊക്കെ ആ മൊത്തം ആ പരിപാടി നമ്മൾ അരമണിക്കൂർ പരിപാടി കണ്ടു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഈ എന്തഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടെങ്കിലും india എന്നുള്ള രാജ്യം നിലനിർന്നെങ്കിൽ മാത്രമേ ഈ അഭിപ്രായ സ്വാതന്ത്ര്യം നിലനിൽക്കൂ. അപ്പൊ അതിന് ആ രാജ്യത്തിൽ തന്നെ തകർക്കുന്ന രീതിയിലുള്ള ഭരണ സംവിധാനത്തെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢാലോചനയായിട്ട് ഇതിനെ കാണേണ്ടി വരും. ഇത് നിരന്തരം ഒരു പ്രോഗ്രാം എന്നല്ല, ഈ ഔട്ട് ഓഫ് ഫോക്കസ് എന്നുള്ള നിലയിൽ എന്ത് വിളിച്ചു പറയാമെന്നുള്ള ഒരു രീതിയാണ് ആ ചാനൽ അനുവർത്തിച്ചു വരുന്നത്. അതിന് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഡി ജി പിക്ക് പരാതി കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം അതിന് നടപടിക്ക് മുന്നോട്ട് വന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ള നിയമ നടപടികൾ നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കും.
ശ്രീ പത്മകുമാർ, നേരത്തെ വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ നടപടി നേരിട്ട വാർത്താ ചാനലാണ് മീഡിയ വൺ.
അതെ അതെ അതറിയാം. അത് അന്ന് അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ ഊന്നി നിന്നുകൊണ്ട് അഭിപ്രായ സ്വാതന്ത്ര്യത്തെ തകർക്കാൻ ബി ജെ പി ഗവൺമെന്റ് ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഭരണഘടനയെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞൊരു ആക്ഷേപമൊക്കെ വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചിട്ടുണ്ടല്ലോ. ഈ അർബൻ നക്സൽ അവരുടെ കൂട്ടായ്മയും അതല്ലാതെയും ഈ ഇത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനത്തിന് കൂട്ടുനിൽക്കുന്ന ആളുകളും ഒക്കെ അതൊരു പ്രചരണം നടത്തിയല്ലോ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരു പക്ഷേ അത്തരത്തിലുള്ളൊരു പ്രചരണം സമൂഹത്തിൽ ഉയർന്നു വന്ന സമയത്ത് ഈ കോടതി തന്നെ അതിന്റെ ഉള്ളിലേക്ക് കടന്നു പോകാതെ ഇവരുടെ എയിം എന്താണ്, ലക്ഷ്യമെന്താണ്, ഇവരുടെ പ്രവൃത്തി എന്താണെന്ന് മനസ്സിലാക്കാതെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ പോകാതെ ഒരു പ്രൈമ ഫേസി ഒരു ബാഹ്യമായിട്ടുള്ള തന്നെ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ചാനലിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തണ്ട എന്ന് വെച്ചിട്ട് കോടതി എടുത്ത തീരുമാനമാണ്. അങ്ങനെ കോടതി കൊടുത്ത ഒരു സൗജന്യത്തെ മിസ്യൂസ് ചെയ്യുകയാണ് ഇപ്പൊ ചെയ്തിട്ടുള്ളത്. എന്തും പറയാം, ചാനൽ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ എന്തും പറയാം, ആർക്കെതിരെ എന്തും പറയാം, ഒരു നിയമത്തെയും നിയമവും ബാധകമല്ല, പരമാധികാര റിപ്പബ്ലിക്കുകളാണ് ഞങ്ങള് എന്നുള്ള രീതിയിലുള്ള ഒരു രീതിയിലാണ് ഇപ്പോ മീഡിയ വണ്ണിന്റെ പോക്ക്. ചില മാധ്യമപ്രവർത്തകരും അത്തരത്തിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ അതിനൊക്കെ കടിഞ്ഞാണിട്ടാലേ പറ്റുള്ളൂ. അത് നമ്മുടെ നിയമ സംവിധാനത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അതിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും.
നന്ദി അഡ്വക്കേറ്റ് ജെ ആർ പത്മകുമാർ. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചതിന് മീഡിയ വൺ ചാനലിനെതിരെ ഡി ജി പിക്ക് പരാതി നൽകി ബി ജെ പി. ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയുടെ പരിപാടിയിലൂടെ വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ ഉന്നയിച്ചു എന്നാണ് പരാതി. പഹൽഗാം ഭീകരാക്രമണം ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനെതിരായ പ്രത്യാഘാതമെന്നാണ് Nishad Rawther, S A Ajims, Media One online editor in chief എന്നിവ പറഞ്ഞ് പരത്തിയത്. ഇരുപത്തി മൂന്നാം തീയതി സംപ്രേഷണം ചെയ്ത പരിപാടിക്കെതിരെയാണ് പരാതി നൽകിയത്.